പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. ഇന്നിവിടെ ഞാൻ നിങ്ങളുമായിട്ട് സംസാരിക്കുന്നത് ലോകത്തിലെ എല്ലാ ജനങ്ങൾക്കും ആശങ്കയും ഉത്കണ്ഠയും ഉണ്ടാക്കിക്കൊണ്ട് വളരെ നിരാശപ്പെടുത്തിക്കൊണ്ട് പ്രത്യേകിച്ച് കേരളത്തിലെ ജനങ്ങളുടെ ഏറ്റവും ഏറ്റവും നിരാശജനകമായിട്ടുള്ള വളരെ ഉത്കണ്ഠപ്പെടുത്തുന്ന ഒരു കാര്യമാണ് ഞാനിവിടെ പറയുന്നത്. അത് എന്ന് പറയുന്നത് ഓരോ മനുഷ്യൻ്റെയും, കേരളത്തിലെ ഓരോ മനുഷ്യൻ്റെയും, പ്രത്യേകിച്ച് സ്ത്രീകളുടെ ഇത്തിരി മോഹം എന്ന് പറയുന്നത് ഒത്തിരി പൊന്നണിയുക എന്നുള്ള ആ ഒരു ആഗ്രഹത്തിനെ ഭംഗം വരുത്തിക്കൊണ്ട് ആ ആഗ്രഹത്തിനെ വിഷാദാത്മകമായിട്ടുള്ളൊരു തലത്തിലേക്ക് എത്തിച്ചുകൊണ്ട് കയറിക്കൊണ്ടിരിക്കുന്ന സ്വർണ്ണവിലയെക്കുറിച്ചാണ് ഞാനിവിടെ സംസാരിക്കുന്നത്. ഈ കഴിഞ്ഞ പത്ത് വർഷത്തിനുള്ളിലാണ് ഇത്രയധികം വില കയറ്റമുണ്ടായിട്ടുള്ളത്. രണ്ടായിരത്തി പതിനഞ്ചിൽ രണ്ടായിരത്തി നാനൂറ്റി അറുപത്തഞ്ച് രൂപ വില ഉണ്ടായിരുന്ന, അതായത് ഒരു ഗ്രാമിന് വില ഉണ്ടായിരുന്ന ഈ സ്വർണം ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ആയപ്പോൾ പതിനായിരത്തി ഒരുന്നൂറാണ് ഒരു ഗ്രാമിൻ്റെ വില ഇപ്പോൾ. അത്രയും ഭീമമായിട്ടുള്ള വിലവർധനവായ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അതിനെ കാരണമായിട്ട് പറയുന്നത് ഡോളറിൻ്റെ വിലയിടിവാണ്. ഡോളർ എന്ന് പറയുന്നത് ലോകത്തിലെ എല്ലാ രാഷ്ട്രങ്ങളും അവരുടെ കരുതൽ ശേഖരം, കരുതൽ ശേഖരം എന്ന് പറഞ്ഞാൽ അത്യാവശ്യ കാര്യങ്ങൾക്ക് അത്യ അടിയന്തര ഘട്ടങ്ങളിൽ എടുത്ത് ചെലവഴിക്കാനുള്ള ഒരു പണം എല്ലാ രാഷ്ട്രങ്ങളും അവരുടെ കരുതൽ ശേഖരമായിട്ട് കരുതി വയ്ക്കാറുണ്ട്. അങ്ങനെ കരുതി വയ്ക്കുന്നത് ആദ്യകാലങ്ങളിലെല്ലാം തന്നെ ഡോളറിലാണ് അവർ ആ തുക കരുതി വച്ചിരുന്നത്. പക്ഷേ ഡോളറിൻ്റെ വില ഇടിയുകയും ഡോളറിൻ്റെ മൂല്യം കുറയുകയും ചെയ്തപ്പോൾ എല്ലാ രാഷ്ട്രങ്ങളും കരുതൽ ശേഖരത്തിന് ഡോളറിൻ്റെ പകരം അവർ സ്വർണം കരുതൽ ശേഖരമായി മാറ്റിക്കൊണ്ട് ഉള്ള നടപടികളാണ് ഈ സ്വർണത്തിൻ്റെ വില ഇത്രയും കൂടാനുള്ള ഒന്നാമത്തെ കാരണമെന്ന് പറയുന്നത് കരുതൽ ശേഖരം എന്ന് പറഞ്ഞാൽ നമ്മുടെ വീടുകളിലൊക്കെ തന്നെ അത്യാവശ്യ കാര്യങ്ങൾക്ക് വേണ്ടി മാറ്റിവെക്കപ്പെട്ടിട്ടുള്ള തുകയാണ് കരുതൽ ശേഖരം. ഓരോ രാഷ്ട്രങ്ങളും അവരുടെ കരുതൽ ശേഖരം എപ്പോഴും ഭദ്രമാക്കിക്കൊണ്ടിരിക്കും. അങ്ങനെ ഈ കരുതൽ ശേഖരത്തിൽ സ്വർണം നിക്ഷേപമായി സ്വീകരിച്ചപ്പോഴാണ് ഇത്ര വില കൂടാനുള്ള കാരണം. രണ്ടാമത്തെ കാരണമെന്ന് പറയുന്നത് സ്വർണം ഒരു സുരക്ഷിതമായിട്ടുള്ള നിക്ഷേപമായതുകൊണ്ട് എല്ലാ രാജ്യങ്ങളിലെ ജനങ്ങളും കരുതിയിട്ടുള്ള സ്വർണമാണ് ഏറ്റവും നല്ല സുരക്ഷിതമായ നിക്ഷേപ മാർഗം കറൻസിയേക്കാളും. നമ്മൾ ഉദാഹരണമായി സ്വർണം വീട്ടിൽ തന്നെ ഒരു കുറച്ച് സ്വർണം മേടിച്ച് സൂക്ഷിച്ചു വെച്ചാൽ അത് നമുക്ക് ഏറ്റവും ഭദ്രമായിട്ടുള്ള ഒരു കാര്യമാണെന്ന് നമുക്കറിയാം. അതുപോലെ തന്നെ എല്ലാ ജനങ്ങളും സുരക്ഷിതമായിട്ടുള്ള ഒരു നിക്ഷേപ മാർഗമായിട്ട് സ്വീകരിച്ചിട്ടുള്ളത് സ്വർണത്തിനെയാണ്. അതുകൊണ്ട് തന്നെയാണ് അതിന് ഇത്രയും വില കൂടാനുള്ള കാരണം. ഇപ്പം ലോകത്ത് നടത്തുന്ന യുദ്ധങ്ങൾ, ഉക്രൈനും റഷ്യയും തമ്മിലുള്ള യുദ്ധം, ഗാസ ഇസ്രായേൽ തമ്മിലുള്ള യുദ്ധം, അങ്ങനെയുള്ള യുദ്ധങ്ങൾ വരുമ്പോൾ ജനങ്ങൾ ഏറ്റവും സുരക്ഷിതമായിട്ടുള്ള നിക്ഷേപ മാർഗമായിട്ട് സ്വീകരിക്കുന്നത് സ്വർണമാണ്. അതുകൊണ്ട് തന്നെ അത് വില കൂടിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ നമുക്ക് ഓരോ കുടുംബത്തിനും ഇത്തിരി പൊന്ന് മേടിക്കുക എന്നുള്ള ആഗ്രഹം ഒറ്റയടിക്ക് സാധ്യമല്ലാത്ത ഒരവസ്ഥയിലേക്ക് എത്തിയിരിക്കുന്നു. ഞാൻ പറയുന്നത് സാധാരണക്കാരും ഇടത്തരക്കാരുമായിട്ടുള്ള കുടുംബങ്ങളിലെ കാര്യങ്ങളാണ് ഞാൻ പറയുന്നത്. അതിനെ നമുക്ക് എങ്ങനെ നേരിടാം എന്നതിനെക്കുറിച്ചാണ് ഞാനിവിടെ പറയുന്നത്. ഒറ്റയടിക്ക് നമുക്ക് ഇത്രയും തുക കൊടുത്ത് സ്വർണം മേടിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ ഒരു മാർഗമെന്ന് പറയുന്നത് നമ്മുടെ സ്വർണ്ണക്കടകളിൽ തന്നെ തവണകളായിട്ടുള്ള നിക്ഷേപ പദ്ധതികളുണ്ട്, അതിൽ നിക്ഷേപിക്കുക. അങ്ങനെ നമുക്ക് ആവശ്യമായുള്ള തുകയിലെത്തിക്കഴിഞ്ഞാൽ സ്വർണമായി മാറ്റിമേടിക്കാവുന്നതാണ്. അതുമല്ലെങ്കിൽ പോസ്റ്റ് ഓഫീസുകളിലും ബാങ്കുകളിലൊക്കെ തന്നെ റെക്കറിങ് ഡെപ്പോസിറ്റ് എന്ന് പറയുന്ന ഒരു പദ്ധതിയുണ്ട്. അതിൽ തവണകളായി അടച്ചുകൊണ്ട് നമുക്ക് നമ്മുടെ ഉദ്ദേശ ലക്ഷ്യത്തിലെത്തിക്കഴിഞ്ഞാൽ ആ സ്വർണം മേടിച്ചുകൊണ്ട് നമുക്ക് പണം മേടിച്ചുകൊണ്ട് നമുക്ക് സ്വർണമായിട്ട് മാറ്റിയെടുക്കാവുന്നതാണ്.
അതുപോലെ തന്നെ മ്യൂച്വൽ ഫണ്ടിൽ എസ് ഐ പി ആയിട്ട് നിക്ഷേപിക്കുക. തവണകളായി നിക്ഷേപിച്ചു കഴിഞ്ഞാൽ തീർച്ചയായും നിങ്ങൾക്ക് നിങ്ങളുടെ ഉദ്ദേശം നടക്കുകയും നമ്മുടെ ലക്ഷ്യം എത്രയാണെങ്കിൽ അത്രയും തുക ലക്ഷ്യത്തിലെത്തിക്കഴിഞ്ഞാൽ തീർച്ചയായും ആ തുക പിൻവലിച്ചുകൊണ്ട് നമുക്ക് സ്വർണം മേടിച്ച് ഉപയോഗിക്കാവുന്നതാണ്. അതുമല്ലെങ്കിൽ പെൺകുട്ടികളുള്ള വീടുകളാണെങ്കിൽ, പത്ത് വയസ്സിന് താഴെയുള്ള പെൺകുട്ടികളാണെങ്കിൽ സെൻട്രൽ ഗവൺമെൻറ് പദ്ധതിയായ സുകന്യ സമൃദ്ധി യോജന എന്ന് പറയുന്ന സെൻട്രൽ ഗവൺമെൻറ്റിൻ്റെ പദ്ധതിയാണ്, പെൺകുട്ടികൾക്ക് വേണ്ടിയുള്ളതാണ്. ഈ പദ്ധതിയിൽ ചേർന്നുകൊണ്ട് എല്ലാ ബാങ്കുകളിലും പോസ്റ്റ് ഓഫീസുകളിലൊക്കെ ചെയ്യുന്നുണ്ട്. അവിടെ ചേർന്നുകൊണ്ട് വർഷാവർഷം നമ്മളൊരു തുക നിക്ഷേപിക്കുക. വർഷാവർഷം ഒരു നിശ്ചിത തുക നിക്ഷേപിക്കുക. അത് ഏറ്റവും കുറഞ്ഞ ഇരുന്നൂറ്റമ്പത് രൂപയാണ്. ഇരുന്നൂറ്റി ഇരുന്നൂറ്റമ്പത് രൂപ നിക്ഷേപിച്ചാലൊന്നും നമുക്ക് ഉദ്ദേശ ലക്ഷ്യങ്ങൾ നേടാൻ കഴിയില്ല. ഏറ്റവും നല്ലത് ഒരു വർഷം അമ്പതിനായിരം രൂപ നിക്ഷേപിച്ചുകൊണ്ട്, അമ്പതിനായിരം രൂപ നിക്ഷേപിച്ചു കഴിഞ്ഞാൽ പതിനാല് വർഷമാണ് ഇതിൻ്റെ കാലാവധി. പതിനാല് വർഷം കഴിഞ്ഞാൽ നമ്മൾ ഏഴര ലക്ഷം രൂപ നിക്ഷേപിക്കുന്നു. അതിൻ്റെ ഏഴ് പോയിൻറ്റ് അഞ്ച് ശതമാനം പലിശയുണ്ട്. ആ പലിശ അടക്കം പത്ത് ലക്ഷം രൂപ നമുക്ക് ലഭ്യമാക്കുകയും നമ്മുടെ പെൺകുട്ടി വിവാഹത്തിനോ അല്ലെങ്കിൽ പഠന ആവശ്യങ്ങൾക്കോ വേണ്ടി ഈ തുക ഉപയോഗിക്കാം. അങ്ങനെ പദ്ധതികളുണ്ട്. അതുമല്ലെങ്കിൽ ഗോൾഡ് ഇ ടി എഫ് എന്ന് പറയുന്ന ഒരു ഫണ്ടുണ്ട്. അത് സ്വർണത്തിൻ്റെ സ്വർണത്തിൻ്റെ വിലയൊക്കെ അനുസരിച്ച് നമുക്കതിൽ എസ് ഐ പി ചെയ്യാം. അതുമല്ലെങ്കിൽ ഗോൾഡ് മ്യൂച്വൽ ഫണ്ടുണ്ട്, സ്വർണത്തിൻ്റെ നിക്ഷേപ പദ്ധതിയാണ്. അതിൽ നിക്ഷേപിച്ചുകൊണ്ട് നമുക്ക് ആവശ്യമായ തുകകൾ കണ്ടെത്താം. അങ്ങനെ നമ്മൾ ഒറ്റയടിക്ക് ഇത്രയും വലിയ തുക കൊടുത്ത് മേടിക്കാൻ ശേഷിയുള്ളവരാ അല്ലാത്തവരാണെങ്കിൽ തീർച്ചയായും നിങ്ങൾ ഇങ്ങനെയുള്ള പദ്ധതികൾ സ്വീകരിച്ചുകൊണ്ട് മ്യൂച്വൽ ഫണ്ടിലോ ഗോൾഡ് ഇ ടി എഫിലോ അല്ലെങ്കിൽ ഗോൾഡ് മ്യൂച്വൽ ഫണ്ടിലോ റെക്കറിംഗ് റെക്കറിങ് ഡെപ്പോസിറ്റിലോ ഒക്കെ ചെയ്തുകൊണ്ട് ഇങ്ങനെയുള്ള സ്വർണത്തിൻ്റെ വില ഇങ്ങനെ കയറിക്കൊണ്ടിരിക്കുന്ന പ്രതിസന്ധികളെ മറികടന്നുകൊണ്ട് മുന്നോട്ട് പോകാ പോകുക. ഓരോ കുടുംബവും ഇങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് യാതൊരു ആശങ്കയോ ടെൻഷനോ നിരാശയോ കൂടാതെ നിങ്ങളുടെ ജീവിതം സഫലമാക്കാം.
ജീവിതം സന്തോഷപൂർണ്ണമാക്കാം. ഒരു പെണ്ണാണെങ്കിൽ, ഒരു പെൺകുട്ടിയാണെങ്കിൽ അവരുടെ ഇത്തിരി സ്വർണ്ണമണിയുക എന്നുള്ള മോഹം ഇങ്ങനെയുള്ള പദ്ധതികൾ ചെയ്തുകൊണ്ട് പൂർത്തീകരിക്കാൻ കഴിയും. അങ്ങനെ എല്ലാവരും ഇങ്ങനെയുള്ള ഓരോ പദ്ധതികൾ ചേർന്നുകൊണ്ട് ഇപ്പോഴത്തെ ഈ സ്വർണ്ണ വിലയെ മറികടക്കുക എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി, നമസ്കാരം. അടുത്തൊരു വീഡിയോയിൽ കാണാം. നന്ദി, നമസ്കാരം.